ഒരു ന്യൂ മോമിനെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റ് പാർട്ടം റിക്കവറി എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. യൂഷ്വലി എല്ലാവരും പറയുന്ന പോലെ ഇതൊരു പ്രൊമോഷൻ കൈൻഡ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇത് എനിക്ക് പേഴ്സണലി വളരെ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഹെഡ് മസാജിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. മീൻ വൈൽ എനിക്ക് കുളിക്കാനുള്ള വേത് വെള്ളം ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാറ്റിസ്ഫാക്ഷൻ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ നമ്മളുടെ വീട്ടിൽ വന്ന് നമ്മളെ നന്നായി അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ എടുത്തിരിക്കുന്നത് ഹോം സർവീസ് ആണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ വന്നപ്പോൾ ഫസ്റ്റ് ടൈം പറഞ്ഞൊരു കാര്യം, ഈ ട്രീറ്റ്മെന്റ് എടുത്ത് സാറ്റിസ്ഫൈങ് ആവുകയാണെങ്കിൽ മാത്രം നമ്മളെക്കുറിച്ചൊരു ഫീഡ്ബാക്ക് തന്നാൽ മതി എന്നാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ തേർഡ് ഡേ ആണ് കേട്ടോ. സെക്കൻഡ് ഡേ തന്നെ എനിക്ക് നല്ല വിസിബിൾ ചേഞ്ചസ് അറിയാൻ തുടങ്ങി. എനിക്ക് നല്ല പെയിൻ റിലീഫും നല്ല റിഫ്രഷ്ഡായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീടുകളിൽ ട്രഡീഷണൽ ആയിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതേപോലെ ഒതൻറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ബോഡി മസാജും പാക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവരുടെ തന്നെ പ്രൊഡക്ട്സ് ഉപയോഗിച്ച്, അതായത് കൺമഷി, ലിപ് ബാം, ധൂമപാനം, കുന്തിരിക്കിട്ട് മുടിയൊക്കെ പോയേക്കുക, ഇതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കെയറിങ് നമുക്ക് മാത്രമല്ല, ബേബിക്കും അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പേജ് ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ.